എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു കേട്ടോ. അതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു കേട്ടോ ഈ ബ്ലഡ് കുറവ്. എത്ര ടാബ്ലറ്റ്സ് എടുത്താലും കൂടാത്ത ഒന്നായിരുന്നു കേട്ടോ ഈ ബ്ലഡ്. അങ്ങനെ ഞാൻ കുറേ ടാബ്ലറ്റ്സ് ട്രൈ ചെയ്തെങ്കിലും ഒന്നിലും നോ റിസൾട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫുഡ് റുട്ടീൻസ് ഒക്കെ ഒന്ന് മാറ്റി കുറച്ച് ഫുഡുകളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നോക്കി. അപ്പം എനിക്ക് നല്ല റിസൾട്ടാട്ടോ കിട്ടിയത്. അപ്പം ഞാൻ ആ ഫുഡുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒന്നാമതായിട്ട് ഉണക്കമുന്തിരിയാണ്. ഇതൊരു അഞ്ചാറെണ്ണം തലേ ദിവസം രാത്രി ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുതിർത്താൻ വെക്കുക കേട്ടോ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റിട്ട് വെറും വയറ്റിൽ അത് കഴിക്കുക. ആ ഉണക്കമുന്തിരിയും ആ വെള്ളവും കുടിക്കണം കേട്ടോ. രണ്ടാമതായിട്ട് ചീരയാണ്. ചീര നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ തന്നെ ബ്ലഡിൻ്റെ അളവ് വർദ്ധിക്കാനും സഹായിക്കുന്ന ഒന്നാട്ടോ. നമ്മുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഈ ചീര ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്നാണ് ഈത്തപ്പഴം. അത് ഒരു ഡെയിലി ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിക്കുക. ഡെയിലി രണ്ട് മൂന്നെണ്ണം കഴിക്കാൻ പാടുള്ളൂ, അതിൽ കൂടാൻ പാടില്ല കേട്ടോ. കൂടിയാൽ വേറെ ചെറിയ ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അമിതമായാൽ അമൃതവും വിഷം എന്നാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഡെയിലി ഒരു രണ്ടോ മൂന്നെണ്ണോ കഴിക്കാൻ ശ്രമിക്കുക. അത് പിന്നെ വേറെ ഒന്നാട്ടോ ഈ മുരിങ്ങയില. അത് നന്നായിട്ട് നമ്മൾ ഈ ചീര കഴിക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് അതും കൂടി ആഡ് ചെയ്യുക കേട്ടോ. മുരിങ്ങയിലയിൽ ധാരാളം ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാട്ടോ ഈ മുരിങ്ങയില. അത് നന്നായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തൊരു ഫുഡായിരുന്നു കേട്ടോ ഈ മുരിങ്ങയില. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്കത് കഴിക്കേണ്ടി വന്നു. പക്ഷെ അത് നഷ്ടമായില്ല, നല്ല തന്നെയായിരുന്നു. നല്ല ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ എനിക്ക് ബ്ലഡ് വർദ്ധിക്കാനും സഹായിച്ചു. അതുപോലെ തന്നെ പാലുണ്ടാവാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു തന്നാട്ടോ ഈ മുരിങ്ങയില. അതുപോലെ നമുക്ക് പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ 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 എനിക്ക് റിസൾട്ട് തന്നൊരു സാധനമാണ് ഈ ബീട്രൂട്ട്. ബീട്രൂട്ട് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു നിസ്സാരക്കാരനല്ല കേട്ടോ. ഈ ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കഴിച്ചാൽ നമുക്ക് നന്നായിട്ട് നമ്മളെ ബ്ലഡ് ലെവൽ വർദ്ധിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മമൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒന്നാട്ടോ. ഞാൻ വെറും ബീട്രൂട്ട് ജ്യൂസ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അതിലേക്ക് കുറച്ച് ക്യാരറ്റ് അതുപോലെ ആപ്പിളൊക്കെ ആഡ് ചെയ്ത് കഴിക്കുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, പഞ്ചസാര ആഡ് ചെയ്യരുത്. പഞ്ചസാര ആഡ് ചെയ്താൽ അത് ഷുഗറായി മാറും. അപ്പം അത് വേറെ പല പ്രശ്നങ്ങൾക്കും ഇടയാക്കും. അതുകൊണ്ട് നമ്മൾ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ജ്യൂസ് അടിച്ച് ഡെയിലി കഴിക്കാൻ നോക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബ്ലഡൊക്കെ കുറവുള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും റിസൾട്ട് ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ബീട്രൂട്ട് ജ്യൂസൊക്കെ നന്നായിട്ട് കുടിക്കുന്നത് നല്ലതാട്ടോ. നമ്മളെ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യ വർദ്ധനവിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്